നവോത്ഥാനം എന്നത് ഏറ്റവും വലിയ അബദ്ധമാണെന്നാണ് ഞാൻ പറയുന്നത്. അധ്യാപകൻ്റെ കൈവെട്ടുന്നു, അധ്യാപികയ്ക്ക് കുഴിമാടം ഒരുക്കുന്നു. എന്തിന്? പറഞ്ഞാലതൊരു വലിയൊരു വിവാദ വിഷയം തന്നെയാകും. അച്ഛനെ അച്ഛനായും അമ്മയെ അമ്മയായും സഹോദരിയെ സഹോദരിയായും ഭാര്യയെ ഭാര്യയായും ഗുരുവിനെ ഗുരുവായും കാണാൻ പറ്റുന്നവൻ ആയിരിക്കണം പുരോഗമനവാദി. ഈ അധ്യാപകർക്കെതിരെ സഹപാഠികൾക്കെതിരെ പീഡനങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, സുന്നത്ത് കർമ്മം ചെയ്യുന്നതിനെ ഇവരെന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? മതം പഠിപ്പിക്കേണ്ട എന്നല്ല, എല്ലാ വിഭാഗങ്ങളും മതം പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, ഇതൊക്കെ വേണം. പക്ഷേ മാതാപിതാക്കളുടെ ഗുരുക്കന്മാരുടെ പാദം പൂജിക്കുക, ദേവന്മാരുടെ ദേവതകളുടെ പാദം പൂജിക്കുക എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദവിയായിട്ടാണ് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.
സ്വാമി, ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഗുരുപൂജയെ സംബന്ധിച്ചിട്ടുള്ളത്. RSSന്റെ സ്കൂളുകളിലെന്തോ ഗുരുപൂജയുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു വിവാദം തന്നെയായിരുന്നു ഉണ്ടായത്. സ്വാമിക്ക് അതിനോടുള്ള ഒരു അഭിപ്രായം, അല്ലെങ്കിൽ അതിനോട് സ്വാമി എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഗുരുപൂജ എന്ന വിഷയത്തിൽ ഇങ്ങനെ ഒരു വിവാദമുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഏറ്റവും നന്നായി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം പല കാര്യങ്ങളിലും ഇതേപോലെ എതിർത്ത് വന്നപ്പോഴാണ് അത് കൂടുതൽ പ്രചാരത്തിൽ എത്തിച്ചേർന്നത്. കേരളത്തിൽ ഇതിനു മുൻപുള്ള വർഷങ്ങളിലുമെല്ലാം എല്ലാ വിദ്യാലയങ്ങളിലും ഗുരുപൂജ നടക്കുന്നുണ്ട്. കാരണം തങ്ങൾക്ക് അറിവ് തരുന്ന ഗുരുവിൻ്റെ പാദങ്ങളെ പൂജിക്കുക എന്നത് ഒരു മതത്തിൻ്റെ സംസ്കാരമല്ല. മതങ്ങളുടെ ആചാരങ്ങളും അടിസ്ഥാനത്തിലും ഒന്നും ഗുരുപൂജയെ ഉൾപ്പെടുത്താനും സാധ്യമല്ല. കാരണം ഹിന്ദു എന്നത് അല്ലെങ്കിൽ സനാതനം എന്നത് ഒരു മതമല്ല, അതൊരു സംസ്കാരമാണ്. മാതാപിതാക്കളുടെ ഗുരുക്കന്മാരുടെ പാദം പൂജിക്കുക, ദേവന്മാരുടെ ദേവതകളുടെ പാദം പൂജിക്കുക എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പദവിയായിട്ടാണ് വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്നത്തെ പ്രത്യയശാസ്ത്രത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഈ ജനാധിപത്യവാദികളായ മതേതരവാദികളായ ആളുകൾ അധ്യാപകൻ്റെ കൈവെട്ടുന്നു, അധ്യാപികയ്ക്ക് കുഴിമാടം ഒരുക്കുന്നു. എന്തിന്? പറഞ്ഞാലതൊരു വലിയൊരു വിവാദ വിഷയം തന്നെയാകും. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഒരു അധ്യാപകനോട് ചെയ്ത പ്രവൃത്തി, അതൊക്കെ വലിയ വലിയ വിവാദങ്ങളായതാണ്.
അദ്ദേഹം അടക്കമുള്ളവർ സെക്രട്ടേറിയറ്റിൽ ഡയസിന് മുകളിൽ കയറി നിന്ന് കാണിച്ചെടുത്ത അത്തരം അഭ്യാസങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്.
അതെ.
ഇതൊക്കെയാണോ സംസ്കാരം, പഠിക്കേണ്ട സംസ്കാരം? അതല്ലെങ്കിൽ വിദ്യാലയങ്ങളിൽ തെറിപ്പാട്ടുകൾ പാടുക, ഈ അധ്യാപകർക്കെതിരെ സഹപാഠികൾക്കെതിരെ പീഡനങ്ങൾ, ലൈംഗിക അതിക്രമങ്ങൾ, ഇങ്ങനെയുള്ളവയൊക്കെ ചെയ്യുക, ഇതാണോ പഠിക്കേണ്ടത്? അവരുടെ പാദങ്ങളെ പൂജിച്ച് ഗുരുക്കന്മാരെ പൂജിച്ച് അവരുടെ അനുഗ്രഹം നേടുകയാണോ വേണ്ടത്? ഇത് ചെയ്യേണ്ട പ്രവൃത്തി യഥാർത്ഥത്തിൽ നല്ലതിനെ പ്രചരിപ്പിക്കുന്നില്ല, നല്ലതിനെ പഠിപ്പിക്കുന്നില്ല. ഹിന്ദു എന്തു ചെയ്യുന്നു അതിനെ മുഴുവൻ വിമർശിക്കുകയും ഇതൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. ഒന്ന് ശ്രദ്ധയോടെ കേട്ടാൽ പഠിച്ചാൽ നമുക്ക് സാധിക്കാൻ അറിയാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ബാല നിയമമനുസരിച്ചിട്ട് ആണ് ഇപ്പോൾ കേസെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ സംഘടന, യുവജന സംഘടന കമ്മീഷനെയോ കോടതിയോ ഒക്കെ സമീപിച്ചിരിക്കുന്നത്. ഇവരെന്തുകൊണ്ട് തിരിച്ചറിവോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത കൊച്ചുകുട്ടികളുടെ സുന്നത്ത് കർമ്മം, അഗ്രചർമ്മം, ലിംഗാഗ്രഹം മുറിക്കുന്ന സുന്നത്ത് കർമ്മം ചെയ്യുന്നതിനെ ഇവരെന്തുകൊണ്ട് വിമർശിക്കുന്നില്ല? അപ്പോൾ വിമർശിക്കേണ്ടതിനെ ഇവരാരും എതിർക്കുന്നില്ല. ഒന്നും ഒരു തിരിച്ചറിവാകുന്നതിന് മുൻപ് ആ കുട്ടികളെ, ജനിച്ചു വീഴുന്ന കുട്ടികളെ വെള്ളത്തിൽ മുക്കിപ്പൊക്കുന്ന മാമോദീസ, അതുപോലെ അവർക്ക് ഓരോ ചടങ്ങുകൾ ചെയ്ത് ചേലാകർമ്മം, ഇങ്ങനെയുള്ളതിനൊന്നും ചെയ്യുന്നതിനെയൊന്നും ഇവരെന്തുകൊണ്ട് എതിർക്കുന്നില്ല? കുട്ടികളെ നിർബന്ധിതമായിട്ട് രാവിലെയുള്ള നല്ല സമയങ്ങളിൽ മതം പഠിപ്പിക്കാൻ വിടുന്നു, അതിനെ എന്തുകൊണ്ട് ഇവരെതിർക്കുന്നില്ല? ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായിട്ടുള്ള ഇത്തരം സത്പ്രവർത്തികളെ ഏതു വിധത്തിൽ ഇല്ലായ്മ ചെയ്യാമോ അങ്ങനെ ചെയ്താൽ മാത്രമേ സനാതനം നശിക്കുകയുള്ളൂ. സനാതനധർമ്മം തകർക്കണം, സനാതനധർമ്മം നശിക്കണം, അത് നശിപ്പിച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കിൽ പ്രസംഗിച്ച് പ്രധാനമന്ത്രിയാവാൻ കാത്തിരിക്കുന്ന ആളുകളുള്ള നാടാണിത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇതിനെ ഒരു സന്യാസി എന്ന നിലയിൽ വളരെ ശക്തമായ രീതിയിൽ ഞാൻ പ്രതിരോധിക്കുന്നു, എതിർക്കുന്നു. ഇത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. മതം പഠിപ്പിക്കേണ്ട എന്നല്ല, എല്ലാ വിഭാഗങ്ങളും മതം പഠിപ്പിക്കണം, പ്രചരിപ്പിക്കണം, ഇതൊക്കെ വേണം. പക്ഷേ അത് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതായി തീരണം.
യാതൊരു കാരണവശാലും അങ്ങനെയുള്ള നല്ല പ്രവൃത്തികളെ അത് തെറ്റായ ഒരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കരുത് എന്നതാണ് എൻ്റെ അഭിപ്രായം.
സ്വാമി, ഇതിനകത്തിലൊരു കാര്യമില്ലേ, ഇപ്പോൾ ഗുരുപൂജയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഈ പുരാണങ്ങളിൽ പറയുന്നതാണെങ്കിലും ആ ഒരു ഗുരുകുല സമ്പ്രദായം ഉണ്ടായ സമയത്താണെങ്കിൽ പോലും ആ ഒരു രീതിയിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് പോയില്ലേ ഈ ഒരു ജനറേഷനൊക്കെ എത്തി നിൽക്കുമ്പോൾ? കാരണം അധ്യാപകരിൽ നിന്നും ഈ ക്രൂര പീഡനങ്ങൾ അനുഭവിക്കുന്ന, ലൈംഗിക അതിക്രമണങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ റെസ്പെക്റ്റ് ആണെങ്കിലും അത് കിട്ടിയാൽ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കണമെന്ന് തോന്നിയാൽ മാത്രം നമുക്ക് കൊടുത്താൽ പോരെ, എല്ലാവർക്കും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സന്യാസത്തെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ സംസാരിക്കേണ്ടി വരും ചില വിഷയങ്ങൾ.
ഉം. ഉം.
കാരണം കാലഘട്ടം മാറുന്നതിനനുസരിച്ച് നമ്മുടെ കൾച്ചറുകൾക്ക് മാറ്റം വരണം എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും മാറി.
ഉം. ഉം.
കാരണം പണ്ട് കാട്ടിൽ വസിച്ചിരുന്ന അല്ലെങ്കിൽ വെറും നിലത്ത് കിടന്നിരുന്ന സന്യാസിമാരിന്ന് പട്ടുമെത്തയിൽ കിടക്കുന്നു, AC-യിൽ കിടക്കുന്നു, വളരെ ഇതായിട്ട് പ്രവർത്തിക്കുന്നു.
ഉം.
അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് സന്യാസിമാർ മാറി, അതുപോലെ സമൂഹത്തിന് മാറ്റം വേണ്ടേ എന്ന് അല്ലേ, അതല്ലേ ചോദ്യം.
അതെ.
അപ്പം അങ്ങനെയുള്ള ചോദ്യം നല്ലതാണ്. പക്ഷേ നമ്മളുടെ സംസ്കാരത്തിൽ നമ്മുടെ നല്ല പ്രവൃത്തികളിൽ വരുന്ന മാറ്റങ്ങളെ നമ്മൾ ഒന്ന് വീക്ഷിക്കേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പോൾ സ്ത്രീ തൻ്റെ ഭാര്യ, ഒരാൾ പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്നു.
ഉം.
ഇന്ന് വിവാഹം എന്ന ധർമ്മത്തിന് ഇത്രയും കാലമായിട്ടും ഈ കാലഘട്ടം മാറിയിട്ടും മാറ്റം വന്നിട്ടില്ലല്ലോ.
ഇല്ല.
അമ്മയും സ്ത്രീയാണ്.
ഉം.
തനിക്ക് ഒരു ശരീരത്തോട് കാമമോ മോഹമോ തോന്നിയാൽ അവൻ അമ്മയുടെ അടുത്ത് പോകുന്നില്ല, സഹോദരിയുടെ അടുത്ത് പോകുന്നില്ല, അവൻ അവൻ്റെ ഭാര്യയുടെ അടുത്ത് മാത്രമാണ് പോകുന്നത്. അപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകൻ ഗുരുവാണ്.
ഉം.
അച്ഛനെ അച്ഛനായും അമ്മയെ അമ്മയായും സഹോദരിയെ സഹോദരിയായും ഭാര്യയെ ഭാര്യയായും ഗുരുവിനെ ഗുരുവായും കാണാൻ പറ്റുന്നവൻ ആയിരിക്കണം പുരോഗമനവാദി.
ഉം.
രക്തസാക്ഷി മണ്ഡപങ്ങൾ നമ്മൾ പണിയുന്നുണ്ടല്ലോ.
അതെ.
എന്തുകൊണ്ട് ഇത്രയും കാലം മാറിയിട്ടും മരിച്ചവൻ മരിച്ചു, രക്തസാക്ഷിയായി, തള്ളിക്കളയുന്നില്ലല്ലോ.
ഉം.
വോട്ട് കിട്ടാൻ വേണ്ടി അവനെ അടുത്തതിനെ വളർത്തിക്കൊണ്ടുവരുന്നു. അപ്പം മാറ്റം വരുത്തേണ്ട കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തണം. നിലനിർത്തേണ്ട ചിലതിനെ നമ്മൾ നിലനിർത്താതിരിക്കുന്നു. അവിടെയാണ് നമുക്ക് വരുന്ന ഏറ്റവും വലിയ ദോഷം. കാരണം പഠിക്കേണ്ടതിനെ പഠിക്കുകയോ പഠിപ്പിക്കേണ്ടതിനെ പഠിപ്പിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് വരുന്ന ഏറ്റവും വലിയ ദുരന്തമാണ് ഇന്ന് സമൂഹത്തിലുള്ള ഈ നവോത്ഥാനം എന്ന കാര്യം.
ഉം.
നവോത്ഥാനം എന്നത് ഏറ്റവും വലിയ അബദ്ധമാണെന്നാണ് ഞാൻ പറയുന്നത്. നവ അബദ്ധമെന്നാണ് പറയുക.
ഉം. നവോത്ഥാനം വന്നത്.
അതെ.